പണ്ടൊക്കെ സാമ്പത്തികപരമായ കാര്യങ്ങളായിരുന്നു അവരെയൊക്കെ തളർത്തി കളഞ്ഞിരുന്നത്. ചിലരൊക്കെ പറയാറുണ്ട്, അച്ചോ പതിമൂന്ന് പതിനാല് വയസ്സുള്ള എൻ്റെ മകന് മകള് എൻ്റെ നേരെ കൈ ചൂണ്ടി സംസാരിക്കുമ്പം മനസ്സ് പതറിപ്പോവുകയാണ്. അവരുടെ ഓരോ പ്രവൃത്തിയൊക്കെ കാണുമ്പം വലിയ പ്രയാസമായി, എന്താ ചെയ്യണ്ടേ, ഒന്നും രണ്ടും അല്ലേ ഉള്ളൂ അച്ഛാ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ എന്ത് ചെയ്യും അച്ഛാ, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എട്ടും ഒമ്പതും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വഴക്ക് പറയുമായിരുന്നു, വഴക്കുണ്ടാക്കുമായിരുന്നു, പക്ഷേ വലിയൊരു ഇഴയെടുപ്പും ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന മാതാപിതാക്കള്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത മാതാപിതാക്കള് ഒരു വശത്തുണ്ട്. ഇനി മറുവശത്ത് വലിയ ഏകാന്തതയിലൂടെ കടന്നു പോകുന്ന മാതാപിതാക്കളുണ്ട്. ഞാൻ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഒരു അമ്മച്ചിയെ സന്ദർശിച്ചു. അമ്മച്ചി പറഞ്ഞു, അച്ചോ എനിക്ക് എട്ട് മക്കളുണ്ട്, പക്ഷേ അവരെല്ലാം വിദേശ രാജ്യങ്ങളിലാണ്. അതിലൊക്കെ എനിക്ക് സന്തോഷമുണ്ട് അച്ചോ, പക്ഷേ ക്രിസ്മസ് വരുമ്പോഴും ഈസ്റ്റർ വരുമ്പോഴും ആരും എൻ്റെ കൂടെയില്ല, അതാണ് എൻ്റെ വലിയ വിഷമം. അവരൊക്കെ വീഡിയോ കോളിൽ വിളിക്കും, കുറച്ച് സമയമൊക്കെ സംസാരിക്കും, പിന്നെ ഞാൻ തനിയ വലിയ ഏകാന്തതയിലൂടെ കടന്നു പോകുന്ന സ്ഥിതിവിശേഷം. ഒരു വലിയ നൊമ്പരത്തിൻ്റെ ദുഃഖത്തിൻ്റെ ചിത്രമാ ഇവിടെയെല്ലാം കാണാനായിട്ട് സാധിക്കുക. ഇനി മക്കളോട് ചോദിച്ചാൽ അവർ പറയും, അച്ചോ ഈ അപ്പച്ചനും അമ്മച്ചിക്കൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമൊന്നുമില്ല, അവരവരുടേതായ രീതിയിലൊക്കെ പോകുന്നു. കൂട്ടുകാർ ഞങ്ങളോട് പറയുന്നതൊന്ന്, അപ്പനും അമ്മയും പറയുന്നത് വേറൊന്ന്, പിന്നെ ഞങ്ങൾ ഏതാ സ്വീകരിക്കേണ്ടത് ഞങ്ങൾക്കറിയത്തില്ല. അങ്ങനെ ജീവിതം ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന മക്കളുണ്ട്. ഞാൻ പറഞ്ഞതിനൊക്കെ വിപരീതമായി ഏറ്റവും സ്നേഹത്തോട് ജീവിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, അത് മറക്കരുത്. എന്നാൽ വലിയ വേദന, തീരാ ദുഃഖം, ആരും ഞങ്ങളെ വിളിക്കാനില്ലല്ലോ, ആരും ഞങ്ങളെ കേൾക്കാനില്ലല്ലോ എന്ന ചിന്തയിലൂടെ പോകുന്ന നിമിഷങ്ങളിൽ എങ്ങനെ ഈ ജീവിതത്തെ കൈകാര്യം ചെയ്യുവാനായിട്ട് സാധിക്കും? ഹന്ന പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പ്രവർത്തിച്ചു. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനത്തിന്റെ പുസ്തകത്തില് എന്നെയും നിങ്ങളെയും ഒക്കെ ആശ്വസിപ്പിക്കുന്ന നമുക്ക് പരിചിതമായ ഒരു വചനമുണ്ട്. അൻപത്തി ആറാമത്തെ അധ്യായത്തിലെ എട്ടാമത്തെ വചനം പറഞ്ഞു വെക്കുന്നത് ഇപ്രകാരമാണ്: അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് എന്ന്. എൻ്റെ കഷ്ടപ്പാടും വേദനയും കാണുന്ന ഒരു ദൈവം, അത്രമാത്രം എന്നെ അറിയാവുന്ന ഒരു ദൈവമാ നമ്മുടെ കൂടെയുള്ളത്. സ്നേഹമുള്ളവരെ, ആ ദൈവത്തിന് മുമ്പിൽ നിശബ്ദമായി ഇരിക്കാൻ സാധിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ടോ? കഴിഞ്ഞ എപ്പിസോഡിൽ നിശബ്ദതയെക്കുറിച്ചും ദൈവത്തിൻ്റെ മുമ്പിൽ ഏകാന്തമായി ഇരിക്കേണ്ടതിനെക്കുറിച്ചുമൊക്കെ ഞാൻ പ്രതിപാദിച്ചു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ, ജീവിതത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ സ്നേഹമുള്ളവരെ, നമ്മളെ മറ്റുള്ളവരെക്കാളൊക്കെ കൂടുതലായി സ്നേഹിക്കുന്ന ആ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയുവാനായി ശ്രമിക്കാം.